പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇടുക്കി ജില്ല നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കോൺഗ്രസിന് എം എൽ എമാരില്ലാത്ത ജില്ലയാണ് ഇടുക്കി ജില്ല. മലയാള മനോരമയും മാതൃഭൂമിയും എല്ലാം നടത്തിയുള്ള പ്രചാരം വരെയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ മൂന്ന് മണ്ഡലങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ അനുകൂലമുണ്ടായിരുന്നത്. നാൽപ്പത് വർഷക്കാലമായി യു ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന ഇടുക്കി മണ്ഡലവും ഇടതുപക്ഷത്തിനോട് തുന്നിച്ചേർത്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അഞ്ച് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നാല് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാല് മണ്ഡലവും നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കി കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തുണ്ടാക്കിയ നേട്ടത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോൺഗ്രസ് എം എൽ എ ഇല്ലാത്ത ജില്ലയാക്കി ഇടുക്കി ജില്ല മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കോൺഗ്രസിന് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കോൺഗ്രസിന്റെ ഒരു എം എൽ എ കേരള സംസ്ഥാന നിയമസഭയിൽ എത്താൻ കഴിയാത്ത ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് ഇടുക്കിയാണ് എന്നുള്ളത് അഭിമാനബോധത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയും. മറ്റൊരു മണ്ഡലം കൂടെ ഞങ്ങളുടെ കൈവശത്തെ വിട്ടുപോയിട്ടുണ്ട്. തൊടുപുഴ പട്ടണം ആഗ്രഹിക്കുന്നത് നമുക്കറിയാമല്ലോ. തൊടുപുഴ വികസന രംഗത്തേക്കുണ്ട്, ഞങ്ങൾക്ക് ചില ലക്ഷ്യമുണ്ട്. ഇവിടെ ഗോവിന്ദ മാസ്റ്റർ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ ആളുകൾക്ക് അത്താഴക്കലത്തിന് അന്നം മുടങ്ങാത്ത നിലപാട് സ്വീകരിച്ച പിണറായി സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാൻ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോ യു ഡി എഫിന് ഒരു എം എൽ എ ഇല്ലാത്ത ജില്ലയാക്കി ഈ ജില്ലയെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. ആ ചരിത്രമാണ് തൊടുപുഴ സമ്മേളനം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. ആ തരത്തിലേക്ക് ഇടുക്കി ജില്ലയെ പ്രാപ്തമാക്കിയത് ഈ പ്രദേശത്തെ സാധാരണ മനുഷ്യരാണ്. ഈ പാർട്ടിയുടെ വളർച്ചയെ കണ്ടുകൊണ്ട് നിങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ വഞ്ചിക്കാതെ കൊണ്ടും നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും വേണ്ടി കഴിയുന്നൊരു മുദ്ര തീർച്ചയായും അതനുസൃതമായ നിലപാടുകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. തൊടുപുഴ താലൂക്കിലെ ഞങ്ങളുടെ പാർട്ടിക്ക് നിങ്ങൾക്കറിയാം, തൊടുപുഴ പട്ടണത്തിൽ ഇന്ന് രണ്ട് ഏരിയ കമ്മിറ്റി ഓഫീസുകളുള്ള പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, തൊടുപുഴ പട്ടണത്തിലെ പാർട്ടി കമ്മിറ്റിയെ രണ്ടായി ഭാഗിച്ച് തൊടുപുഴ ഈസ്റ്റ് വെസ്റ്റ് കമ്മിറ്റിയാക്കി. ഒരു കമ്മിറ്റിക്ക് സഖാവ് ടി ആർ സോമൻ നേതൃത്വം നൽകുവാനും ഒരു കമ്മിറ്റിക്ക് സഖാവ് മുഹമ്മദ് ഫൈസൽ നേതൃത്വം നൽകാൻ തീരുമാനിച്ചു. പാർട്ടി ഓഫീസിന്റെ തറക്കല്ലിട്ട് ആ തറക്കല്ലിട്ടതിന് ശേഷം ഒരു വർഷക്കാലം പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഭാഗമായി തൊടുപുഴ പട്ടണത്തിൽ പതിനഞ്ച് സെന്റ് സ്ഥലം വാങ്ങി തൊടുപുഴ പട്ടണത്തില് അമ്പര ചുംബിയായി നിൽക്കുന്ന ഈ തൊടുപുഴ പട്ടണത്തില് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരകം ഒരു വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ പാർട്ടിയായി തൊടുപുഴയിലെ പാർട്ടിക്ക് മാറാൻ കഴിഞ്ഞു. മറ്റൊരു മേഖല നിങ്ങൾക്കറിയാം, ഒരു കാലഘട്ടത്തിൽ യു ഡി എഫിനും അതുപോലെ വലതുപക്ഷ പിന്തിരിപ്പൻ ശക്തികൾക്കും വലിയ സ്വാധീനമുള്ള മേഖലയാണ്.
കരിമണ്ണൂരിലെ പാർട്ടി ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ഒരുപക്ഷെ ഇടുക്കി ജില്ലയിലെ എല്ലാ മേഖലയിലുള്ള സംഘടിതമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുള്ള പോലെ കരുത്തുള്ള പാർട്ടിയല്ല. കരിമണ്ണൂർ മേഖലയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി സി പി എമ്മിന് ഒരു അഞ്ച് സെന്റ് സ്ഥലം ഒരു പാർട്ടി ഓഫീസ് പണിയാൻ ചോദിച്ചാൽ തരാതിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കരിമണ്ണൂരിലെ പാർട്ടി നാല് പഞ്ചായത്തുകളെ പ്രവർത്തിക്കുന്ന പാർട്ടി. അവർ സ്ഥലം വാങ്ങി, സഖാവ് സുമേഷ് നേതൃത്വമുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി സ്ഥലം വാങ്ങി. ആ സ്ഥലം വാങ്ങി ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ പാർട്ടി സഖാക്കളിൽ നിന്ന് സമാഹരിച്ച് ആ കരിമണ്ണൂർ പട്ടണത്തിൽ ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്, കൂലിപ്പണിക്കാരായ സഖാക്കൾ അത്തം മരിക്കാൻ വേണ്ടി അന്നന്ന് കൂലിപ്പണിക്ക് പോകുന്നവർ തന്റെ പാർട്ടിക്ക് ഒരു ആഫീസ് ഉണ്ടാകണം, ആസ്ഥാനം ഉണ്ടാകണമെന്ന് കരുതുമ്പോ ഒരു പക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ സംഘടിതമായ ശക്തിയില്ലാത്ത പ്രദേശത്ത് പാർട്ടി സഖാക്കൾ തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ, ഒരു കോടി രൂപ സഖാക്കൾ അവിടെ അന്നത്തിൽ നിന്നും മിച്ചം വെച്ച് കൊടുത്ത് തനിക്ക് ആസ്ഥാനമുണ്ടാക്കിയ ഒരു പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. അതാണ് ഈ പാർട്ടിയുടെ സവിശേഷമായ പ്രവർത്തനത്തിന്റെ ഭാഗമത. അങ്ങനെ എല്ലാ മേഖലയും കടന്നുപോയ ആ വളർച്ചയുടെ ഭാഗമായി ഉയർന്നു വരുന്ന ഈ പാർട്ടിയെ കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ പാർട്ടിക്ക് കരുത്തു പകരാൻ തൊടുപുഴ പാർട്ടി സഖാക്കൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മാസക്കാലം വിശ്രമരഹിതരായി അവർ ജോലി ചെയ്തു. സഖാവ് കെ പി മേരിയും സഖാവ് ടി ആർ സോമനും സഖാവ് മുഹമ്മദ് ഫൈസലും സഖാവ് വി വി മത്തായിയും സഖാവ് ടി കെ ശിവനായരും സഖാവ് കെ എൽ ജോസഫും അതുപോലെ തന്നെ സഖാവ് പി പി സുമേഷും എല്ലാം ഉൾപ്പെടുന്ന അവരോടൊപ്പം തന്നെ ആയിരക്കണക്കായ സഖാക്കൾ അവർ വിശ്രമരഹിതരായി ജോലി ചെയ്തു. വീട്ടുകളിൽ പോകാത്തവർ, വീട്ടിൽ പോയി കിടന്നുറങ്ങാത്തവർ, തങ്ങൾക്ക് കഴിയുന്ന എല്ലാ മേഖലകളുടെ പ്രവർത്തനം നടത്തി, കൈമേർന്ന പ്രവർത്തനം നടത്തി. ഇടുക്കി ജില്ലയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന മുന്നൂറ്റി അൻപത്തെട്ട് പ്രതിനിധി സഖാക്കൾക്ക് എല്ലാ ആവശ്യങ്ങളും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും നോക്കിക്കൊടുക്കാൻ വേണ്ടി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുമ്പോ ആ വരുന്ന സഖാക്കൾക്ക് ആതിഥേയത്വം വഹിച്ച് പ്രതിനിധികളായ സഖാക്കൾ കിടന്നുറങ്ങുമ്പോ അവരുറക്കമുണരുമ്പോ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് കരുതി ആ ഉറങ്ങുന്ന സഖാക്കൾക്ക് പോയി കാവലിരുന്ന് ഉറക്കളച്ച ധീരന്മാരായ സഖാക്കളുടെ പാർട്ടിയാണ് തൊടുപുഴയിലെ പാർട്ടി. അതാണ് തൊടുപുഴയിലെ പാർട്ടിയുടെ പ്രത്യേകത. ഏതാ? എന്താണ് അവർക്ക് ആവശ്യമെന്ന് അന്വേഷിച്ച് വളർത്തി പ്രവർത്തനമുണ്ട്. ഒരു വലിയ യുവജന നിരയുണ്ടായി. എല്ലാ മേഖലകളിലെയും പാർട്ടി കരുത്ത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു മേഖല നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങളെ മറ്റൊരു ചരിത്ര രേഖ പഠിപ്പിച്ചു. ഈ പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി അന്വേഷണാത്മകതയുടെ ഭാഗമായി നിലപാട് സ്വീകരിച്ച് ഞാനും മേരി സഖാവ് ടി ആർ സോമനും മുഹമ്മദ് ഫൈസലും വി വി മത്തായിയും എല്ലാം ഉൾപ്പെടുന്ന ഈ തൊടുപുഴ താലൂക്കിന്റെ ഒരു ഗ്രാമത്തിലേക്ക് കടന്നു ചെന്നു. തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് പൂർത്തിയായിരിക്കുന്ന കെ യു ജോൺ എന്ന് പറയുന്ന ഒരു വന്ധ്യവയോധികനുണ്ട്. ഇന്ന് ചരിത്രത്തിൽ ജോൺ എന്ന് പറയുന്ന സഖാവ് ഒരു വയോധികനാണെങ്കിൽ പോരാട്ടത്തിന്റെ ഇതിഹാസമാണ്. എന്താണ്? ഞങ്ങളവിടെ ചെന്നു. എനിക്കവിടെ ചെന്നപ്പോൾ തന്നെ ദുഃഖം തോന്നി. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇവിടെ അന്വേഷണത്തിന് വന്നപ്പോഴാണ് മേരി സഖാവ് സോമനെല്ലാം പറഞ്ഞ് നമുക്ക് ആ സഖാവിന്റെ പ്രത്യേക സഖാവിന്റെ പ്രത്യേകത എന്താ? സഖാവ് കെ എസിനോടൊപ്പം ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ പാർട്ടി സംഘടിപ്പിക്കാൻ സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ ഇവിടെ എറണാകുളം പാർട്ടിയുടെ ഭാഗമായിരുന്നു. ഇവിടെ സെല്ല് രൂപ സെല്ല് രൂപീകരിച്ചു. അതിന് പ്രഥമ സെക്രട്ടറിയായ സഖാവ് കെ എസ് കൃഷ്ണപിള്ളയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു സഖാവ് ജോണ്. ആ ജോണ് അവസാന സഖാവ് കൃഷ്ണപിള്ളയെ കൊണ്ടുപോയി മർദ്ദിച്ച് മൃതപ്രായനാക്കി കൊല്ലിയപ്പോ, തല്ലി കൊലപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സഖാവ് ജോണിനെയും ഏതാനും ആളുകളെയും പുറത്തേക്ക് വിട്ടു. അതിന്റെ ഭാഗമായി സഖാവ് കെ എസ് കൃഷ്ണപിള്ളയുടെ ജീവൻ നഷ്ടപ്പെടുമ്പോ അവിടെ ഇറങ്ങിപ്പോന്ന ആ ജോണ് ഇന്ന് കോലാനിയിൽ ഈ മേഖലയിൽ ജീവിച്ചിരിപ്പുണ്ട്. അവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളോട് ചോദിച്ചത്, ഓർമ്മകൾ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും മുറിഞ്ഞു പോകുന്ന വാക്കുകളിലൂടെ സഖാവ് ചോദിച്ചത് ആരാണ് തൊടുപുഴ താലൂക്കിന്റെ സെല്ല് സെക്രട്ടറി എന്നാണ്. കാരണം അതാണ് അദ്ദേഹത്തിന്റെ കാലത്ത് ഓർമ്മയുണ്ട്. അപ്പൊ പറഞ്ഞു, ഇന്ന് തൊടുപുഴ താലൂക്കിൽ സെൽ താലൂക്ക് കമ്മിറ്റിയല്ല, തൊടുപുഴ താലൂക്കിൽ നാല് കമ്മിറ്റികളുള്ള പാർട്ടിയാ വളർന്നെന്ന് പറഞ്ഞപ്പോ ആ തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് പൂർത്തിയായ ജോണ്, പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾക്ക് പ്രത്യഭിവാദ്യം എന്ന് വിളിച്ചുവെങ്കിൽ ആ സഖാവ് ജോണിന്റെ ആ ധീരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട് ഈ വരുന്ന ഏപ്രിൽ മാസം അഞ്ചാം തീയതി ആകുമ്പോൾ അദ്ദേഹത്തിന് നൂറ് വയസ്സ് പൂർത്തീകരിക്കപ്പെടുകയാണ്. പഴയ പോരാട്ടത്തിന് അനുഭവങ്ങളെയും പുതിയ കൽവായ്പിന്റെ കുതിവയ്പ്പിനെ രേഖപ്പെടുത്താൻ ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. തൊടുപുഴ സമ്മേളനം മറ്റൊരു കാര്യം രേഖപ്പെടുത്താൻ പോകുന്നത്, ചരിത്രവും സാക്ഷിയും രേഖപ്പെടുത്തിയാൽ വരുന്ന ഏപ്രിൽ മാസം അഞ്ചാം തീയതി അനശ്വര രക്തസാക്ഷി സഖാവ് കെ എസ് കൃഷ്ണപിള്ളയോടൊപ്പം പ്രവർത്തിച്ച് ഈ പാർട്ടി വളർത്താൻ വേണ്ടി ചെങ്കൊടി പിടിച്ച ആ ജോൺ സഖാവിന് നൂറ് വയസ്സ് തികയുന്നെന്ന് ഈ തൊടുപുഴയിലെ പാർട്ടി അതൊരാഘോഷമാക്കി മാറ്റി ഒരു പുതിയ പോരാട്ടത്തിന്റെ സന്ദേശം എത്തിക്കുക എന്ന നിലപാടാണ്. അതാണ് തൊടുപുഴ സമ്മേളനം നൽകുന്ന മറ്റൊരു സന്ദേശം. അതാണ് കഴിഞ്ഞ കാല സഖാക്കളുടെ ജീവത്യാഗപര പ്രവർത്തനത്തിന് പുതിയ പന്താവ് തുറക്കുകയാണ്. കഴിഞ്ഞ കാല സഖാക്കളുടെ ജീവത്യാഗപര പ്രവർത്തനവും പുതിയ തലമുറയുടെ സന്നദ്ധതയുമാണ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത്. ആ മുന്നോട്ട് നയിക്കാൻ ഒരു പുതിയ പാഠത്തേക്ക് കടന്നു പോവുകയാണ്. അതാണ് തൊടുപുഴ സമ്മേളനം സാക്ഷ്യം വഹിക്കുന്നത്. പ്രത്യേകമായി ആ സമ്മേളനത്തിൽ ഒട്ടേറെ ചരിത്രപരമായ മുഹൂർത്തങ്ങൾക്ക് തൊടുപുഴ സമ്മേളനം സാക്ഷ്യം വഹിക്കുകയാണ്. ആ ചരിത്രപരമായ ആ കടമ നിർവഹിക്കപ്പെടാൻ തൊടുപുഴയിൽ കഴിഞ്ഞ ഒരു മാസക്കാ രണ്ട് മാസക്കാലമായി വിശ്രമരഹിതരായി ജോലി ചെയ്ത മുഴുവൻ സഖാക്കളെയും നെഞ്ചിൽ ഹൃദയത്തിലോർത്തുകൊണ്ട് അതിന് ധീരമായ നേതൃത്വം നൽകിയ തൊടുപുഴ താലൂക്കിലെ സഖാക്കളെ ഓരോരുത്തരെയും പ്രത്യേകമായി മനസ്സിലോർത്തുകൊണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് വലിയ യുവജന പിന്തുണയുണ്ടായി. ഇവിടെ ഇവിടുത്തെ സഖാക്കളോടൊപ്പം മണിയാശാൻ ഏതാനും എത്രയോ ദിവസത്തോട് വന്നു. ഞങ്ങളെല്ലാം ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോ എത്രയോ സ്നേഹനിർഭരമായ സ്വീകരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഈ പാർട്ടിയുടെ സമ്മേളനം നടത്താൻ ജയചന്ദ്രൻ സഖാവ്, മണിയാശാനും ഞാനും അതുപോലെ ഇവിടെ സഖാക്കളുടെ കൂടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാത്തിരുന്ന ആളുകളാണ് വരുന്നു എന്ന് പറഞ്ഞ് കാത്തിരുന്നുണ്ട്. അവർക്കെല്ലാം കഴിയുന്ന സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആ സംഭാവനകളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഈ സമ്മേളനം നടത്താൻ വേണ്ടി വലിയ ബഹുജന പിന്തുണ ഈ പ്രദേശത്തെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, മണിയാശാനോ ചെല്ലുന്ന ഞങ്ങളെല്ലാം ചെന്ന വീടുകളിലൊക്കെ ഒട്ടേറെ ആളുകൾ ചോദിച്ചു, നിങ്ങൾ നടത്തിയ ഫെസ്റ്റ് ഒരു പുതിയ അനുഭവമാണ്. ആ പുതിയ ഫെസ്റ്റിനെ നിങ്ങൾ നടത്തി കാണണോ? ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് എം ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രം, നിങ്ങൾക്കറിയാം, ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ഇന്നുണ്ടായിരുന്ന ഒരു സൗകര്യങ്ങളില്ലായിരുന്നപ്പോ ഒരു പക്ഷേ ഇവിടുന്ന് മല കയറി ബസ്സിൽ യാത്ര ചെയ്ത് വന്ന സഖാവ് എം ജനദേവൻ, ഈ തൊടുപുഴ താലൂക്കിലെ പാർട്ടിയെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന സഖാവ് എം ജനദേവൻ, ആ ജനദേവൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുവെങ്കിൽ ആ ജനദേവന്റെ നാമധേയത്തിൽ ഞങ്ങൾ രൂപീകരിക്കപ്പെട്ട എം ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രം, ആ എം ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ ഇടുക്കി ജില്ലാ മഹോത്സവം ഇടുക്കി ജില്ലയുടെ ചരിത്രം രേഖപ്പെടുത്താൻ, ആ ചരിത്രം രേഖപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ മഹോത്സവം ചർച്ച ചെയ്തു ചെറുതോണി. ആ ഇടുക്കി ജില്ലാ മഹോത്സവം ചർച്ച ചെയ്ത് ഇടുക്കി ജില്ലയുടെ ചരിത്രത്തെ രേഖപ്പെടുത്താൻ, ഇടുക്കി ജില്ലയുടെ കഴിഞ്ഞകാല പോരാട്ടങ്ങൾ ചരിത്രം രേഖപ്പെടുത്താൻ, അതുപോലെ അനശ്വര രക്തസാക്ഷികളുടെ ജീവത്യാഗ പ്രവർത്തനത്തെ ചട്ടപ്പെടുത്താൻ, ഇടുക്കി ജില്ലയുടെ കുടിയേറ്റത്തിന്റെ ചരിത്രത്തെ രേഖപ്പെടുത്താൻ, ഇടുക്കി ജില്ലയുടെ ആദ്യകാല കടത്തിരുത്താൻ, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയുടെ മേഖലകളുടെ എല്ലാ മേഖലയും കടന്നു വന്ന് തൊടുപുഴയിൽ ഇടുക്കി ജില്ലയുടെ ആ ചരിത്രങ്ങളുടെ ഏടുകളിലേക്ക് കടന്നു പോകാൻ നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായി ഇടുക്കി പോരാട്ടങ്ങളുടെ ചരിത്രഭൂമി എന്ന ഒരു പുസ്തകവും കൂടെ കൂടി പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ്, ആ ചരിത്രം രേഖപ്പെടുത്തിക്കൊണ്ടാണ് തൊടുപുഴ സമ്മേളനത്തിന് സമാപനത്തിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്നത്. ആ കടന്നു പോകുന്ന ആ സമ്മേളനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും നൽകിയിരിക്കുന്ന പിന്തുണയും സഹായവും ഈ പ്രദേശത്തെ ആളുകൾ നൽകിയ, വ്യാപാരി സമൂഹം നൽകിയ പിന്തുണ, ടാക്സി തൊഴിലാളികളും കച്ചവടക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ മോട്ടോറിക്ഷ മോട്ടോർ വാഹന തൊഴിലാളികളും ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളും പരിമിതമായ മേഖലയുള്ള കൃഷിക്കാരും ദരിദ്ര കൃഷിക്കാരും എല്ലാവരും നൽകിയിട്ടുള്ള അവരെല്ലാവരുടെയും നിങ്ങളുടെ ഉയർന്നുള്ള ഹൃദയപൂർവമായ വരവേൽപ്പാണ്, പിന്തുണയാണ് ഈ പാർട്ടി സമ്മേളനത്തെ ഒട്ടേറെ മേഖലകളിൽ ഒരു ചരിത്രപരമായ മേഖലയിൽ കടന്നു പോകാൻ ഇടയായിട്ടുള്ളത്. ആ ചരിത്രപരമായ ഈ സമ്മേളനത്തെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സഖാക്കളെയും പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയപൂർവമായ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് ഹൃദയപൂർവമായ എല്ലാവിധമായ ത്യാഗനിർഭരമായ പ്രവർത്തനം നടത്തിയ മുഴുവൻ സഖാക്കളെയും മനസ്സിലോർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.